Chef Master Junior.
Welcome to a new episode of Chef Master Junior. So ഒരു ഒരു നമ്മൾ രണ്ട് മൂന്ന് എപ്പിസോഡായിട്ട് എലിമിനേഷൻ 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 എന്ന് പറഞ്ഞ് കുട്ടികളെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ. കുട്ടികളെ മാത്രമല്ല പ്രേക്ഷകരെയും പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എലിമിനേഷൻ എന്ന പ്രോസസ്സ് നമുക്ക് നടത്തിയേ പറ്റുള്ളൂ, because it's a part of this show. ഇതിന്റെ ഒരു ഈ ഷോ മുന്നോട്ട് പോവണം. ഒരു Chef Master, ഈ പത്ത് പേരിൽ നമുക്ക് എന്താ പറയാ Chef Master എന്ന് പറയുന്ന ഒരാളെ നമുക്ക് തിരഞ്ഞെടുക്കണം എന്നുണ്ടെങ്കിൽ എലിമിനേഷൻ ഇല്ലാണ്ട് പറ്റില്ല.
ആ പ്രോസസ്സും വേണം.
പറ്റില്ലാത്തത് കൊണ്ട് മാത്രമാണ് നമ്മൾ എലിമിനേഷൻ നടത്തുന്നത്. കാരണം ഇതൊരു ഷോ ആയത് കാരണം മാത്രം. ആർക്കും ആഗ്രഹമില്ല എലിമിനേഷൻ നടത്താന്. അപ്പൊ എന്തായാലും മക്കളെ ടെൻഷനൊന്നും ഇല്ലല്ലോ നിങ്ങക്ക്? ഇല്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ പറയാം, ടെൻഷൻ എന്ന് പറയുന്നത് ഒരു കാര്യം ഉണ്ടായിരിക്കും. നമ്മൾ നോർമലി ഇപ്പൊ കുറേ കാലമായിട്ട് നമ്മളെല്ലാവരും ഒരുമിച്ച്, ഇപ്പൊ കുട്ടികളാണെങ്കിൽ ഇപ്പം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എന്ന് പറയുന്ന നമ്മളെ Kerala ഫുൾ ഉള്ള എല്ലാവരും ഉണ്ട് ഇവിടെ. കാരണം ആ അങ്ങേ തലക്കിന്ന് ഇങ്ങേ തലക്കിൽ വരെ ജീവിതത്തിൽ ഒരിക്കലും കണ്ടുമുട്ടാൻ പറ്റുന്നോ അല്ലെങ്കിൽ പരിചയപ്പെടാൻ പറ്റുന്നോ അങ്ങനെ ഒന്നും പ്രതീക്ഷിക്കാത്ത കുട്ടികൾ ഈ പ്രായത്തിൽ തന്നെ മക്കളും നമ്മൾ ആരാണെങ്കിലും. അപ്പൊ അങ്ങനെ ഓരോ സ്ഥലത്തു നിന്നുള്ളവർ ഒന്നിച്ചു ചേർന്ന് അത്രയും കൂട്ടായി. ഇവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മാത്രം ഉണ്ടാക്കണം അല്ലെങ്കിൽ ഞാൻ നന്നായാ മതി എന്നുള്ളൊരു ചിന്ത ഇതിൽ ഒരാൾക്കും ഇല്ല എന്നുള്ളതാ. മാക്സിമം അടുത്ത ആളെ എങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പറ്റൂ ആ രീതിയിൽ അവർ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കും.
സ്വാർത്ഥരല്ല. അപ്പൊ
ഒരിക്കലും അല്ല. അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം തോന്നുന്ന ഒരു കാര്യം കുട്ടികളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് തീരെ സെൽഫിഷ് അല്ല. മാക്സിമം കൂടെ നിൽക്കുന്നവരെ എൻകറേജ് ചെയ്യാനും അവരുണ്ടാക്കുന്നത് ഇവർ പോയി ടേസ്റ്റ് ചെയ്യാനും, അത് വേറൊന്നുമല്ല, ആ നന്നായിട്ടുണ്ടെന്ന് പറ അവരെ എൻകറേജ് ചെയ്യാനും എല്ലാത്തിനും അവർ മനസ്സ് കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം. അതിന് നിങ്ങൾ ശരിക്കും ഒരു നല്ലൊരു ക്ലാപ്സ് അവർക്ക് കൊടുക്കണം. കാരണം ഒരു ഒരു ദേഷ്യമോ അല്ലെങ്കിൽ ഒന്നും ഇല്ലാതെ ഒരു ഫ്രണ്ട്സിനെ പോലെ അത്രയും നല്ല ഇതായിട്ട് പെരുമാറുന്നതിനും ഹെൽപ്പ് ചെയ്യുന്നതിനൊക്കെ ഇവര് ശരിക്കും നല്ല നല്ല കുട്ടികൾ തന്നെയാണ്. നല്ല കുക്കാണ്, എന്താണ് അല്ലാത്തത്, സകലകല വല്ലഭർ തന്നെയാണല്ലോ നിൽക്കുന്ന.
എലിമിനേഷൻ റൗണ്ടിൽ തന്നെ കേൾക്കുമ്പോൾ തന്നെ പേടിയുണ്ട്. ആം, കാരണം ചില റൗണ്ടിൽ കുറച്ച് വീക്കായിരുന്നു മാർക്സ്, ചിലതിൽ നല്ല മാർക്കുണ്ട്.
ഞാൻ മനസ്സിലാക്കിയത് ദേവിക ഇന്ന് ഭയങ്കരമായിട്ട് ഇമോഷണലാണ്. അതാണ് ദേവി ഞാൻ പറഞ്ഞു ഓരോ എന്താ പറയുന്നതിന് മുമ്പ്, ഈ ഒരു ഷോക്കിംഗ് ന്യൂസ് പറയുന്നതിന് മുമ്പ് സ്വയം ഒന്ന് ആശ്വസിക്കുകയാണ്
ആശ്വസിപ്പിക്കൽ. ആ അതെ അതെ,
തീർച്ചയായിട്ടും
ആശ്വസിപ്പിക്കുകയാണ് ആക്ച്വലി സെൽഫായിട്ട്. അത് ഞാൻ മനസ്സിലാക്കുന്നു. ഇപ്പം ദേവിയെ പറഞ്ഞ ഒരു പോയിന്റ് വളരെ കറക്റ്റാണ്. ഈ ഒരു കോമ്പറ്റീഷൻ ആണെന്ന് സത്യം പറഞ്ഞാൽ ഇതുവരെയും തോന്നിയിട്ടില്ല. കാരണം ഇവിടെ ആ ഒരു സ്പിരിറ്റ് കാണുന്നില്ല.
തോന്നിയിട്ടില്ല.
സെൽഫായിട്ട് കോമ്പറ്റീഷനാണ്, വളരെ സിൻസിയറാണ്. നിങ്ങൾക്ക് തന്ന ജോലി നിങ്ങൾ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ബിറ്റ്വീൻ ഈ പറഞ്ഞ പോലെ കുതികാൽ വെപ്പ്, പാര വെപ്പ് അങ്ങനെയൊന്നുമില്ല. ഈ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, നമ്മുടെ ഈ ഒരു എപ്പിസോഡ് കഴിഞ്ഞ് അല്ലെങ്കിൽ ആ ഒരു ഷൂട്ട് കഴിഞ്ഞ ഉടനെ ഈ പത്തെണ്ണം കൂടെ ഓടി വെളിയിൽ പോവുകയാണ്, ഒളിച്ച് കളിക്കാൻ, തൊട്ട് കളിക്കാൻ, പിന്നെ മറ്റേ എണ്ണി കളിക്കാൻ. അത് ഒരു കുട്ടികളുടെ ലോകമാണ്.
അതെ,
അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ദേവിക ഇത്രയും ലെങ്തിയായിട്ട് പറയാറുള്ളത്. പക്ഷെ ഇന്ന് ഇത്രയും ലെങ്തിയായിട്ട് പറയുമ്പോൾ ആ ഒരു എന്താ പറയുക, ആ ഫീലിംഗ് ഭയങ്കരമാണ്, ആ ടച്ച് ചെയ്യും നമ്മൾ നന്നായിട്ട്.
ഇമോഷണലാണ്.
അതുകൊണ്ട് ആര് പുറത്ത് പോയാലും ശരി, അത് വളരെ ദുഃഖകരമായിട്ടുള്ള സംഭവം തന്നെയാണ്. പക്ഷേ ഒഴിവാക്കാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ ഈ പോയിന്റ് വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ വളരെ ചെറിയ വ്യത്യാസത്തിലാണ്, ഒരു ഹ്യൂജ് ഡിഫറൻസ് അല്ല. ഇപ്പൊ നിങ്ങൾ ഈ കൊച്ചു കുട്ടികൾ ഇതൊക്കെ ഉണ്ടാക്കുന്നത് തന്നെ മിറക്കിളാണ്. മിറക്കിൾ തന്നെ ഒരു എക്സ്ട്രാ ഓർഡിനറി കുട്ടികളാണ് നിങ്ങളെല്ലാവരും. അപ്പോൾ ഒരു ഇതുവരയ്ക്കും ഇത്രയും ഷോ കുറേ എപ്പിസോഡായി. അപ്പോൾ അതിൽ ഒരു പ്രാവശ്യം പോലും ഒരു കുട്ടി ഉണ്ടാക്കിയിട്ട് ഓഹ് ഇതെങ്ങനെ കഴിക്കും എന്നുള്ള ചിന്ത വന്നിട്ടില്ല. കഴിക്കാൻ പറ്റുന്നതാണ്, ഈറ്റബിളാണ് എല്ലാം. ചെറിയ വ്യത്യാസങ്ങൾ മാത്രം അവിടെ ഇവിടെ, അതിന് ചെറിയ ഉപ്പില്ല, അല്ലെങ്കിൽ ചെറിയ എരിവ് കൂടിപ്പോയി, ആ വ്യത്യാസത്തിൽ ഉണ്ടായ പോയിന്റ് വ്യതിയാനം മാത്രം. അത് ആ ദിവസമാണ് നിങ്ങളുടെ എല്ലാ ദിവസവും നമുക്ക് ഒരേക്കില്ല.
അതെ,
അതുകൊണ്ട് വളരെ സ്പോർട്ടീവായിട്ട് തന്നെ എടുക്കുക. പിന്നെ നല്ല സന്തോഷം എടുക്കുക. ഞങ്ങളെയും ഞങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവും. Okay, best of luck.
thank you Mahesh sir. ചേച്ചി, ശരിക്കും ചേച്ചിക്ക് വരുന്നതിന് മുന്നേ, നമ്മൾ ഷോയിലേക്ക് വരുന്നതിന് മുന്നേ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം കുട്ടികളാണ്, അവര് ഭക്ഷണം, കാരണം നമുക്കറിയാം നമ്മളെ ചുറ്റുമുള്ള കുട്ടികൾ എത്രത്തോളം ഭക്ഷണം ഉണ്ടാക്കും, നമ്മൾ കണ്ട കുട്ടികളാണെങ്കിലും അതെ, എത്രത്തോളം കുക്കിംഗ് ആയിട്ട് റിലേറ്റഡ് ആണ്, അല്ലെങ്കിൽ അവരുണ്ടാക്കുന്നത് എത്രത്തോളം പരീക്ഷണ ഘട്ടമാണെങ്കിലും എത്രത്തോളം ഉണ്ടാക്കും, അങ്ങനെ ഒരുപാട് ടെൻഷൻ ഉണ്ട്. കാരണം ഇവരെ ഏജ്, പ്രായം ഒരു പരിധി, അതൊരു പരിധി ആയത് കാരണം തന്നെ. അപ്പൊ ശരിക്കും ഷോ, ഈ ഷോക്ക് വിളിക്കുമ്പോഴോ അല്ലെങ്കിൽ വരുമ്പോഴോ ചേച്ചീന്റെ മനസ്സിൽ എന്തായിരുന്നു? അതേമാതിരി കുട്ടികൾ വെക്കുന്നത് എങ്ങനെ ഉണ്ടായിരിക്കും, ഇതിന്റെ ഇവരുടെ ഈ കഴിവ് ഇത്രത്തോളം ഇവിടെ വന്നപ്പോ ടേസ്റ്റ് ചെയ്ത് ചേച്ചിക്ക് അറിയാം ഇവരെങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത്, അവർ ആ ഒരു കഴിവ് ചേച്ചിക്ക് മനസ്സിലായി. ഇവിടെ വരുന്നതിന് മുന്നേ ഉള്ള ആ ഒരു ഫീലും ഇവിടെ വന്നതിന് ശേഷമുള്ള ഫീലും എന്തായിരുന്നു ശരിക്കും?
ശരിക്കും പറഞ്ഞാല് ഇവര് ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികളാണ്. അതുകൊണ്ട് ഇവരിങ്ങനെ ചെയ്യില്ല, ഇങ്ങനെ ചെയ്യുമോ എന്നൊരു അതിശയം എനിക്ക് എന്തായാലും ഉണ്ടായിരുന്നില്ല.
ആ
ഇവരെ കുറിച്ച് ഞാൻ ഭയങ്കര കോൺഫിഡന്റ് ആയിരുന്നു. കാരണം നമ്മളൊക്കെ നമ്മുടെ കുട്ടിക്കാലത്ത് ചിരട്ട വെച്ചിട്ട് മണ്ണപ്പമൊക്കെ ഉണ്ടാക്കി കളിച്ചിട്ടുണ്ട്.
അതെ
പക്ഷെ ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് അതുപോലെയുള്ള കുട്ടിക്കലം, കുട്ടിപ്പാത്രം, gas stove, gas cylinder, kitchen set complete ആയിട്ട് വെച്ചിട്ട് എല്ലാ കുക്കറി ഷോയും വിടാതെ കാണുന്ന കുഞ്ഞുങ്ങളാണ് ഇവര് തന്നെ.
അതെ, kitchen set
നമ്മളോട് കഴിഞ്ഞ ദിവസം പറഞ്ഞു, മിക്കവരും യൂട്യൂബിൽ നിന്നൊക്കെയാണ് ഇതൊക്കെ എടുത്തിട്ടാണ് റെസിപ്പീസ് എടുത്ത് ട്രൈ ചെയ്ത് നോക്കിയിട്ടൊക്കെയാണ് വന്നിട്ടുള്ളതെന്നൊക്കെ.
ഉണ്ട് അതെ
അപ്പം ഒരു പ്രാവശ്യം ഇവർ ട്രൈ ചെയ്തിട്ടുണ്ടാവും, സെക്കൻഡ് ടൈമാണ് ഇവിടെ വന്നിട്ട് ചെയ്യുന്നത്.
അതെ
എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് അവർ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവരുടെ ഈ മിസ്റ്റേക്സ് എന്നൊക്കെ പറഞ്ഞാൽ തന്നെ നമ്മുടെ വീട്ടിൽ നമുക്ക് നിത്യവും പറ്റുന്നതാണ്.
അതെ
എന്താ ലക്ഷ്മി ഇത്, ഇതിന് ഉപ്പ് കൂടിപ്പോയല്ലോ, അല്ലെങ്കിൽ ഉപ്പില്ല, അല്ലെങ്കിൽ എരിവ് കൂടി എരിവ് കുറഞ്ഞു, അല്ലെങ്കിൽ എണ്ണ കൂടുതലായിട്ട് നിൽക്കുന്നുണ്ട്, നീ ഇതിൽ എന്ത് ചെയ്തു എന്നൊക്കെയുള്ള നമുക്ക് ഈ ഇത്രയും വയസ്സായി ഇത്രയും വർഷം പാചകം ചെയ്ത് ശീലിച്ച നമുക്ക് ഉണ്ടാവുന്ന കുഴപ്പങ്ങൾ മാത്രമാണ് അവർക്കും ഉള്ളത്, ഇല്ലേ?
അതെ സ്ഥിരം. അതെ, അതും അതിനേക്കാളും കുറവാ, നമ്മളതിനേക്കാളും കുറവാണ് അവർക്ക്.
അതിനെ കുറവായിട്ട്, അതെ അതെ, ഒരു കുഴപ്പം എന്ന് നമുക്കതിനെ വിലയിരുത്താൻ പോലും പറ്റില്ല.
പറ്റില്ല.
പിന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പോലെ ഇതൊരു മത്സരമാണ്. മത്സരത്തിന് അതിൻ്റെ ആ ഒരു ഇമ്പോർട്ടൻസ് നമുക്ക് കൊടുക്കണമെങ്കിൽ ഒരാളെ നമ്മൾ അതിൽ നിന്ന് തിരഞ്ഞെടുക്കണം. ഇല്ലെങ്കിൽ ഇത് വെറുതെ ഒരു ഷോ ആയി പോകും. ഇത് വെറുതെ ഒരു ഷോ അല്ല, ഇതൊരു റിയൽ റിയാലിറ്റി ഷോ ആയതുകൊണ്ട് മാത്രമാണ് ഒരാള് അല്ലെങ്കിൽ രണ്ടുപേരൊക്കെ ഔട്ടായി പോകുന്നത്. അത് ഇനിയുള്ള ഘട്ടങ്ങളിൽ കുറഞ്ഞു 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 വന്നേ മതിയാവുള്ളൂ അല്ലേ? ഫൈനൽ ആയിട്ട് വരുന്നത് ഒരാൾ മാത്രമായിരിക്കും. പക്ഷെ എനിക്ക് തോന്നുന്നു ഇവര് ഇവിടുന്ന് പോയാലും ഇവര് ഭയങ്കര എക്സ്പേർട്സ് തന്നെ ആയിരിക്കും.
അത് ഉറപ്പാണ്.
ചേച്ചി എന്തുമാത്രം ടിപ്സ് ആണ് ഇവിടുന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, അത് വേറെ കാര്യം.
അതെ,
പിന്നെ ഇവർക്ക് മിസ് ചെയ്യാൻ പോകുന്നത് ഈ ഫ്രണ്ട്സിനെ മിസ് ചെയ്യും.
ഫ്രണ്ട്സിന്
പക്ഷെ ഇന്നത്തെ കാലത്ത് വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ ഇല്ലേ, പിന്നെ എങ്ങനെയാ മിസ് ചെയ്യാ ഇല്ലേ? ലെറ്റർ എഴുതി പണ്ടൊക്കെ നമ്മൾ എവിടെയെങ്കിലും ഒരു ഫ്രണ്ടിനെയൊക്കെ കിട്ടുമ്പോ കത്തൊക്കെ എഴുതി കത്ത് വരാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു.
കത്തെഴുതും.
ഇപ്പൊ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിനെ പറ്റിയിട്ടൊന്നും വറീഡ് ആവേണ്ട യാതൊരു കാര്യവും ഇല്ല. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പുറത്തു പോകുമ്പോ നമ്മുടെ കയ്യിലേക്ക് ഭഗവാൻ അതിനേക്കാൾ മികച്ച ഒരു കാര്യം വെച്ച് തരും എന്ന കാര്യം മാത്രം ഓർത്താ മതി. ചൈനയിലെ പിള്ളേരൊക്കെ ആയിരുന്നെങ്കിൽ ഈ സമയത്തില്ലേ കരഞ്ഞ് നിലവിളിച്ചേനെ. നിങ്ങളൊക്കെ നല്ല സ്മാർട്ടായിട്ട് ചിരിച്ചോണ്ടാ നിൽക്കുന്നത്.
ശരിക്കും അവർക്ക് അറിയില്ലേ, ഭയങ്കര കരച്ചിൽ.
പിന്നെ ചൈനയിലെ പിള്ളേരൊക്കെ ഭയങ്കര കുഴപ്പമാണെന്ന്. ഇത്രയും കുക്ക് ചെയ്യൂ, കുക്ക് ചെയ്യാൻ അറിയാമോ?
ആ, അതും ഇല്ല, അതും ഇല്ല, അതും അറിയില്ല.
മര്യാദയ്ക്ക് കൈകൊണ്ട് ഭക്ഷണം കഴിക്കാൻ അറിയാമോ?
രണ്ട് കോ ആ ഈ കോലെടുത്തിട്ടാ കഴിക്കണത്.
മുളന്ത കോളി വെച്ചിട്ടല്ലേ തിന്നുന്നത്. ആ, അപ്പൊ അതുകൊണ്ട് അവര് രുചി അറിഞ്ഞല്ല കഴിക്കുന്നത്.
അതെ അതെ അതെ, അതന്നെ
നമ്മള് കൈകൊണ്ട് കുഴച്ച് കൈകൊണ്ട് ഓരോന്നുണ്ടാക്കി അപ്പോഴാണ് കൈപുണ്യം ചേരുക എന്ന് പറഞ്ഞ കാര്യം വരുന്നത്.
അതന്നെ നമ്മള് കയ്യിലെ വേർപ്പൊക്കെ ആയിട്ട് അല്ലേ, അതന്നെയല്ലേ?
ആ അതെ, ആ നമ്മുടെ സ്നേഹമുണ്ട് മോളെ അതില്.
അത് ചിരിക്കണ്ട, സത്യാണ്.
ചിരിക്കണ്ട, നമ്മുടെ അമ്മമാരുണ്ടാക്കി തരുന്ന സാധനത്തിന് ഹോട്ടലിലെ ഫുഡിനെക്കാട്ടിലും ടേസ്റ്റ് അല്ലേ?
പറഞ്ഞു കൊടു ചേച്ചി.
അതെന്താ അമ്മമാരൊക്കെ സ്നേഹം ചേർത്തുണ്ടാക്കും. നിങ്ങൾ തന്നെ ഉണ്ടാക്കി തന്ന ഭക്ഷണത്തിനൊക്കെ എന്ത് രുചിയായിരുന്നു. അത് എന്താ അതിന്റെ മെയിൻ കാര്യം?
അതും
സ്നേഹം ചേർത്തിട്ടുള്ളത് കൊണ്ടാണ്. സ്നേഹം ചേർത്താണ് നമ്മൾ കുക്ക് ചെയ്യേണ്ടത്. കൈപ്പുണ്യമാണ് നമ്മൾ ചേർക്കുന്നത് കേട്ടോ. അതുകൊണ്ട് കൈകൊണ്ട് കുഴക്കുന്നു, നമ്മൾ കൈകൊണ്ട് കുഴക്കുന്നു കഴിക്കുന്നു എന്നുള്ളത് ഒരു തെറ്റായ കാര്യമേ അല്ല, അതാണ് ശരിയായിട്ടുള്ള കാര്യം കേട്ടോ. നമ്മൾ മലയാളികളല്ലേ, നമ്മൾ നമ്മുടെ പാരമ്പര്യം ഒന്നും മറന്നു പോകാൻ പാടില്ല. എനിവേ, ആരാണ് ഇന്നാവുന്ന ഔട്ടാവുന്നൊന്നും എനിക്കറിയില്ല. എല്ലാവർക്കും ഓൾ the best.
അപ്പൊ എന്തായാലും ചേച്ചി പറഞ്ഞ പോലെ ചൈനയിലെ പിള്ളേരെ പോലെ അല്ല, നമ്മൾ സ്മാർട്ട് ആണെന്ന് നമ്മൾ തെളിയിച്ചു കഴിഞ്ഞു അല്ലേ? ഇത്രയും റൗണ്ടിലൂടെ നമ്മൾ തെളിയിച്ചു കഴിഞ്ഞു. തെളിയിച്ചില്ലേ? ആ, അപ്പൊ തെളിയിച്ചു, അത് സത്യമാണ്. അപ്പൊ ഓക്കെ,
ഇത് തെളിയിക്കാത്ത പിള്ളേർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ചൈനയെ കൊണ്ടുവിടും, പറഞ്ഞേക്കാം. ആ
വേണ്ടോന്നായിരിക്കും മിക്കവാറും, അതായിരിക്കും ഞങ്ങൾ ഓടിപ്പോവും. ചൈനയിൽ പോയില്ലെങ്കിൽ വേണ്ട അല്ലേ? അത് ഒരു കാര്യം ഉറപ്പാ, നമ്മൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇപ്പൊ ഇവിടുന്ന് മാറുകയാണെന്നുണ്ടെങ്കിലും ഇവര് സ്റ്റിൽ ഇനിയാണെങ്കിലും ഇവര് കുക്ക് ചെയ്തോണ്ടിരിക്കും. കാരണം ഇവര് ഏറ്റവും, എനിക്ക് തോന്നുന്നു ഞാനിപ്പോ ഇവരെ കണ്ടതിൽ വെച്ചിട്ട് ഇവര് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത് ചെയ്യുന്ന ഒരു കാര്യം കുക്കിംഗ് ആണ്. നമ്മൾ മറ്റു കുട്ടികളൊക്കെ വീഡിയോ ഗെയിം, അതിന്റെ കാര്യത്തിൽ നമുക്ക് ഏറ്റവും സന്തോഷിക്കാം. കാരണം വീഡിയോ ഗെയിംസ് അത് ഇതെന്ന് പറഞ്ഞ് മറ്റു കുട്ടികൾ നടക്കുന്നതിന് പകരം ഇവര് തിരയാണ് ഇനി എന്ത് പുതിയ ഐറ്റം ഉണ്ടാക്കാം, എന്ത് പുതിയത് ചെയ്യാം.
അതെ അതെ അതെ
അപ്പൊ നിങ്ങൾക്ക് ശരിക്കും നിങ്ങൾക്കൊരു സല്യൂട്ട് ശരിക്കും. കാരണം അത്രയും നന്നായിട്ട് നിങ്ങൾ പഠിക്കുന്നതിനോടൊപ്പം തന്നെ കുക്കിങ്ങിനോടും ആ ഒരു പാഷൻ കൊണ്ട് നടക്കുന്ന നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ് എല്ലാവർക്കും. പ്രേക്ഷകർ എത്ര പേരാ നമ്മളടുത്ത് പറഞ്ഞതെന്നറിയാം, അവര് എങ്ങനെയാ അവർ നമ്മൾ അവർക്ക് അറിയുന്നില്ല ഇവർ തനിയെ ഉണ്ടാക്കുക. നിങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണോ അവർക്ക്, അവരപ്പോ പറഞ്ഞുണ്ടാക്കിക്കുകയാണോ എന്നാണ്
ആ ഞാൻ ഷോ ചെയ്യുമ്പോ എന്നോട് വരെ ചോദിക്കുന്നുണ്ട്, ഇതിന്റെ ഡയറക്ടറൊക്കെ വന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ടോ എന്ന്.
പഠിപ്പിച്ചു തരുന്നുണ്ടോന്ന്.
ഞാൻ ചോദിക്കും, വീട്ടില് ആര് വന്നിട്ടാ പഠിപ്പിച്ചു തരുന്നതെന്ന് ചോദിക്കും.
അതല്ല, പൊതുവെ നമ്മളെല്ലാവരും ഒരു തെറ്റിദ്ധാരണയാണ്. കാരണം ഇപ്പം നോർമലി കുക്കിംഗ് പ്രോഗ്രാം കാണുമ്പോഴും ഇവർ പഠിച്ചു വന്ന് ചെയ്യണമെന്നുള്ളത്. അപ്പൊ പ്രത്യേകിച്ചും കുട്ടികൾ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ ഡൗട്ടാണ്. അപ്പൊ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു അല്ല, അവരൊക്കെ എക്സ്പേർട്ട് കുക്കുകൾ തന്നെയാണ്. കാരണം നമ്മളെക്കാളൊക്കെ ഒരുപാട് അറിയാം. ഞാനിവിടെ വന്നിട്ട് എത്ര പേരാ പഠിച്ചതെന്ന് അറിയാം, നമ്മളെക്കാളൊക്കെ ഒരുപാട് അറിയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു മലയാളികൾ, ഇപ്പൊ നമ്മള് മലയാളികൾ എല്ലാവരും നിങ്ങളെ അത്ഭുതത്തോടെ തന്നെയാണ് നോക്കുന്നത്. അത്രയും നല്ലൊരു കോംപ്ലിമെന്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് ഓരോ സ്ഥലത്തു നിന്നാണെങ്കിൽ നമ്മളെ വിളിച്ചറിയിക്കുന്നുണ്ട്. സോ അപ്പൊ ഇനിയും കുക്കിംഗ് കണ്ടിന്യൂ ചെയ്യുക. നമുക്ക് ഇനി അറിയാനുള്ളത് എത്ര നമ്മള് ഫസ്റ്റ് ശരിക്കും പറഞ്ഞ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തത് മുതലുള്ള മാർക്സ് ആണ് നമുക്ക് അറിയാനുള്ളത്. അപ്പൊ നമുക്ക് രണ്ട് സോണാണ് ഇപ്പൊ ഉള്ളത് നമുക്കുള്ളത്. ഒന്ന് സേഫ് സോണും പിന്നെ ഒന്ന് ഡേഞ്ചറസ് സോണും അറിയാലോ.
എലിമിനേഷൻ റൗണ്ട് എന്ന് വെച്ചാൽ പേടിയുള്ള റൗണ്ട് തന്നെ, എല്ലാവർക്കും അത് തന്നെ. എനിക്ക് മാത്രമല്ല, എൻ്റെ കൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന എല്ലാവർക്കും അതുണ്ടാവും. പിന്നെ മാർക്കൊക്കെ കഷ്ടിച്ചാണ്.
അപ്പൊ നമ്മള് ആകെ നാല് പേരാണ് നമുക്കിപ്പോ സേഫ് സോണിൽ നിൽക്കുന്നവര്. അലീന, ഇഷ, ജ്യോതിക, Liz.
നിങ്ങൾ നാല് പേരും സേഫ് സോണിലാണ്.
First of all congratulation.
എന്റെ
ബാക്കിയുള്ള ആറ് പേര് ഡേഞ്ചർ സോണിലാണ്. എന്ന് പറഞ്ഞാല് ഫർഹ, നിവേദ, അഞ്ജന, ആദിത്യ, അഞ്ജന അനിൽ ആൻഡ് കൃഷ്ണ പ്രിയ.
Danger സോണിലാണ്. സേഫ് സോണിലെത്തിയ മക്കളുടെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് അറിയണ്ടേ? അവരുടെ അടുത്ത് അവർക്ക് എന്താണ് ഈ ടൈമിലുള്ള ഒരു റിയാക്ഷൻ ഒന്നും ഇല്ല. എനിക്ക് തോന്നുന്നു ഇവര് നേരത്തെ ഒക്കെ ഇത് പ്ലാൻ ചെയ്ത് ഒരു റിയാക്ഷൻ ഇല്ല. സേഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അങ്ങനെയല്ലടാ, ഇനി ഇവര് ഇവരിൽ രണ്ടുപേരെന്തായാലും പോകും എന്നുള്ളത് അവർക്ക് ഉറപ്പാ. അതിന്റെ വിഷമത്തിൽ ഇവർക്ക് ഇവരുടെ വിജയത്തിൽ സന്തോഷിക്കാൻ പറ്റുന്നില്ല.
വിഷമ. അതെ, അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇഷക്കുട്ടിക്ക് എന്താ പറയാനുള്ളത്?
വളരെ സന്തോഷമുണ്ട്. പ്രതീക്ഷിച്ചില്ല സേഫ് സോണിലാവുന്നൊക്കെ. ഉം.
ആ, എനിക്ക് വേണ്ടി എഫേർട്ട് എടുത്തവർക്കൊക്കെ thanks.
അപ്പൊ ഇനിയും നെക്സ്റ്റ് റൗണ്ടിലും ഇനി വരുന്ന റൗണ്ട്സ് ഒക്കെ കുറച്ചും കൂടെ ടഫായിട്ട് വരികയാണ്, എല്ലാവർക്കും ടഫായിട്ട് വരികയാണ്. അപ്പൊ നല്ലോണം പുതിയ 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 ഇതുവരെ കാണാത്തയും പരിചയപ്പെടാത്ത ഐറ്റംസ് ആയിട്ട് ഇനിയും വരണം. ഓക്കെ
എനിക്ക് കഴിയുന്ന മാക്സിമം ഞാൻ ട്രൈ ചെയ്യും.
ഓക്കെ, വെരി ഗുഡ് മോളെ. അലീന?
സന്തോഷമുണ്ട്, ദൈവത്തോട് നന്ദി പറയുന്നു. പിന്നെ എൻ്റെ പാരൻസ് ഇത്ര നന്നായിട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല, ഇതന്നെ വലിയ കാര്യം.
Okay, very good. അപ്പൊ ഇനി നെക്സ്റ്റ് റൗണ്ടിലും പുതിയ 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 ഐറ്റംസ് ആയിട്ട് വരുമല്ലോ അല്ലെ?
മാക്സിമം ചെയ്യും.
മാക്സിമം ചെയ്യും. Very good. Liz?
ഹാപ്പിയാണ്. ആദ്യം വന്നപ്പോൾ ഭയങ്കര മാർക്കൊക്കെ കുറവായിരുന്നു. ആ, ഇതുവരെ എൻ്റെ മാക്സിമം ഒരു നല്ല എപ്പിസോഡ് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. ബട്ട് നെക്സ്റ്റ് ഞാൻ ട്രൈ ചെയ്യും.
ട്രൈ ചെയ്യും. വെരി ഗുഡ്, ട്രൈ ചെയ്യണം. ജ്യോതിക?
നല്ല സന്തോഷമുണ്ട്. പിന്നെ ചില റൗണ്ടിൽ അങ്ങനെ ചെയ്യാൻ പറ്റിയില്ല, മാർക്ക് കുറച്ച് ഡൗൺ ആയി. ഇനി നല്ലോണം ചെയ്ത്.
Okay, very good. അപ്പം നിങ്ങൾ നാല് പേർക്കും ഫസ്റ്റ് ഓഫ് ഓൾ കൺഗ്രാറ്റുലേഷൻസ്. അപ്പൊ ഇനി ബാക്കിയുള്ള നമ്മൾ ആറ് പേരെ കാര്യം മഹേഷ് സർ, ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാവർക്കും ഓരോ മാർക്കിന് മാത്രമാണ് വ്യത്യാസമുള്ളത്.
ഡിഫറൻസേ ഉള്ളൂ.
ഡിഫറൻസ് ആകെ ഒരു മാർക്ക്, രണ്ട് മാർക്ക്, ഇത്ര ഡിഫറൻസ് ഉള്ളു. അപ്പൊ അത് അതിൽ ആര് ബെസ്റ്റ്? അത് ഓരോ ഇപ്പൊ സാറ് നേരത്തെ പറഞ്ഞ പോലെ ഓരോ ദിവസത്തിന്റെ അതെ ഒരു പ്രത്യേകത, അല്ലെങ്കിൽ ഡിഷിന് ചിലപ്പം എരിവ്, ഇതേപോലെ ഉപ്പ്, ഇങ്ങനത്തെ ഓരോ കാരണങ്ങളായിരിക്കാം.
ആ ദിവസത്തിന്റെ പ്രത്യേകതയാണ്.
അപ്പൊ അതുകൊണ്ടും നമുക്ക് ഒരു വിഷമം തന്നെയാണ്, കാരണം എല്ലാവരും ഹൈലി ടാലന്റഡ് ആണ്.
ഞാൻ ആലോചിക്കുന്നതേ, നമ്മുടെ വീട്ടിലൊക്കെ ഇതുപോലത്തെ എലിമിനേഷനൊക്കെ വെച്ചാലുള്ള അവസ്ഥ ആലോചിച്ച്
മിക്കവാറും അത് മതി, ഇനി ഒന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ടായിരിക്കും എല്ലാവരും.
Chef Master Junior.